അവാർഡുകളായാലും വിശേഷണങ്ങളായാലും ഇനിയും അലങ്കാരങ്ങൾ മാത്രമാണ് മമ്മൂട്ടി എന്ന ഇന്ത്യൻ സിനിമയിലെ മാത്രമല്ല ലോക സിനിമയിലെ തന്നെ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാൾക്ക്. അത്രയേറെ ആരാധക മനസ്സുകളെ സ്പർശിച്ച കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ധാരാളം ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മമ്മൂട്ടി എന്നും തന്റെ രാഷ്ട്രീയം വെളിപ്പെടുത്തി നിന്നിട്ടുള്ള ആളാണ്. പൊതുവെ പരുക്കൻ ലുക്കിൽ ഇടപെടുന്ന മമ്മൂട്ടി തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ വളരെ സോഫ്റ്റ് ആണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇപ്പോൾ ചർച്ചയാകുന്ന മറ്റൊരു വിഷയം, ഇന്ത്യൻ സിനിമാ ലോകത്തെ ഏത് പുരസ്കാരങ്ങൾക്കും അർഹനായ മമ്മൂട്ടിക്ക് ഇതുവരെ നൽകാത്ത ഒരേ ഒരു പുരസ്കാരം പത്മഭൂഷണാണ്. കാലം ഇത്രയായിട്ടും മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് പത്മഭൂഷൺ ലഭിച്ചില്ല എന്ന് തുറന്നു പറയുകയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനും ഇടതുപക്ഷ സഹയാത്രികനുമായ ജോൺ ബ്രിട്ടാസ്. ഒരു ലേഖനത്തിലാണ് ജോൺ ബ്രിട്ടാസിന്റെ ഈ തുറന്നു പറച്ചിൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകുന്നില്ല എന്നുള്ളതിന് താൻ വിശ്വസിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മറച്ചു വെക്കുന്നില്ല എന്നാണ്. തന്റെ രാഷ്ട്രീയം വെളിപ്പെടുത്താൻ മടിയുള്ള ആളല്ല മമ്മൂട്ടി. അത് തന്നെയാണ് പത്മഭൂഷണിൽ നിന്നും അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരിക്കുന്നത്. നൂറ് ശതമാനം അങ്ങനെ ഒരു അവാർഡിന് മമ്മൂട്ടി അർഹനാണ്. അദ്ദേഹത്തെ രാജ്യം നേരത്തെ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. വിവിധ യൂണിവേഴ്സിറ്റികൾ ഓണററി ഡോക്ടറേറ്റ് അവാർഡുകളും സമ്മാനിച്ചിട്ടുണ്ട്. നിരവധി തവണ ദേശീയ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഒരു അന്യഭാഷാ ചിത്രത്തിന് ദേശീയ അവാർഡ് ലഭിക്കുന്ന ആദ്യ നടൻ കൂടിയാണ് മമ്മൂട്ടി. മോഹൻലാലിന് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മഭൂഷൺ ലഭിച്ചിരുന്നു.